Hello, welcome my YouTube channel Lasitha Palakkal. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? മറ്റൊരു പുതിയൊരു വിഷയവുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്. എന്താണ് വിഷയം എന്നല്ലേ? അതെ, ഇപ്പോഴത്തെ വിഷയം ജസ്ന സലീം തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഈ ജസ്ന സലീമിൻ്റെ വിഷയം പറഞ്ഞ അന്ന് മുതൽ ഒരു പേരാമ്പ്ര മാഷ് ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് പിന്നെ വളരെ മോശമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, ഏ അത് പിന്നെ എന്താ പറയേണ്ടത്, ഒരു പാവാടിയായിരിക്കും അങ്ങനെയാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അതല്ല, ഈ ഇയാളാ, അതായത് ജസ്ന സലീമിനെ ആരൊക്കെ എതിര് പറഞ്ഞിട്ടുണ്ടോ അവരെയൊക്കെ പോയിട്ട് ഇൻബോക്സിൽ കോണ്ടാക്ട് ചെയ്തിട്ടും ഭീഷണി മുഴുക്കിയിട്ടും ഉള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. ഞാൻ വിചാരിച്ചു അവൻ എന്നെ മാത്രമായിരിക്കും, ഒരിക്കലും അല്ല, എല്ലാവരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഭീഷണിപ്പെടുത്തുന്ന ആൾക്കാരാണോ നിങ്ങൾ? ശടാ, എന്താ ചെയ്യുക? ഏ ഇവളെ പിന്നിൽ വ്യക്തമായ ഒരു അജണ്ട എന്ന് പറയാൻ കാരണം ഞാൻ ഇത് തന്നെയാണ്. ഇവളെ പിന്നിൽ സി പി എംകാർ തന്നെയാണ്, ഈ സി പി എമ്മിൻ്റെ ആൾക്കാർ തന്നെയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്, എല്ലാ ആൾക്കാരും ഞാൻ പറയുന്നില്ല, എന്തിനു വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ എന്താ പറയണത്, ഗുരുവായൂരുള്ള ഒരു കലാപം അത് സൃഷ്ടിച്ചിട്ട് പുക മറ, ആഹാ, ഹിന്ദുക്കളും മുസ്ലിംസും തമ്മിൽ തമ്മിൽ തെറ്റി തമ്മിൽ അടികൂടി, ഇതായിരുന്നു സ്വപ്നം, കുറച്ചു പേരുടെ ലക്ഷ്യം എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ അതങ്ങ് ചീറ്റിപ്പോയി. എന്നെ എന്നെ കൊണ്ടും ഹരിതേനെ കൊണ്ടും ശ്രീലേച്ചിനെ കൊണ്ടൊക്കെ പ്രിയനെ കൊണ്ടൊക്കെ അങ്ങ് ചീറ്റിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം അതിൽ നമുക്ക് അഭിമാനമുണ്ട്. ഇത് പെണ്ണുങ്ങൾ തമ്മിലുള്ള അടിയല്ല ഇത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസത്തിനെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അതൊരു പാഠം തന്നെയായിരിക്കട്ടെ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. പിന്നെ ഞാനിങ്ങനെ പറയുന്നത് കേട്ടു, സുരേഷ് ഗോപി സാറ് വിളിച്ചില്ല മിണ്ടിയില്ല എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടു. എൻ്റെ ജസ്ന താത്തേ, എങ്ങനെയാണ് സാറ് മിണ്ടുക? നിന്നെ പറ്റിയിട്ട് എ ടു സെറ്റ് കാര്യങ്ങൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ അറിയായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നീ ഗുളിക കുടിച്ചത് എന്ത് വിഷയത്തിനാ? സാറ് പറഞ്ഞത് കൊണ്ടാണോ നീ ഗുളിക കുടിച്ചത്? അല്ലല്ലോ. ആണോ? ഒരിക്കലും അല്ല. എന്തിനാ നീ ഗുളിക കുടിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതിൻ്റെ തലേന്ന് നീ പീഡന കേസുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇതേ ന്യൂസ് എയ്റ്റീൻ ചാനലിൽ തന്നെ. അത് നിനക്ക് ഓർമ്മയില്ലേ? ആ വീഡിയോ എല്ലാവരും കണ്ടതാണ്. എന്നെ ഏതോ ഒരുത്തൻ വന്ന് പീ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആ ഒരു വീഡിയോ. അതിനുശേഷമാണ് നിൻ്റെ പൊറോട്ട നാടകം നമ്മളെല്ലാവരും കണ്ടത്. അതിനുശേഷം ഞാൻ അവിടെ വിളിച്ച് ഒരു നേഴ്സിനോട്, നിൻ്റെ വിചാരം എന്താ, അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ അറിയാനുള്ള ആൾ ഇതൊക്കെ നമുക്കുണ്ട്. അവിടെ വിളിച്ച് ചോദിച്ച സമയത്ത് അവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു പട്ടി ഷോ എന്നുള്ളത്. അപ്പോൾ ആ വോയിസ് എല്ലാം എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നീ എന്താ കരുതിയത്? നിൻ്റെ ഈ ഒരു പട്ടി ഷോയില് എല്ലാ ആൾക്കാരും എല്ലാ ഹിന്ദുക്കളും വീഴുമെന്നോ? ഒരിക്കലും വീഴില്ല. കാരണം നിൻ്റെ ചതികൾ, നിൻ്റെ കാര്യങ്ങൾ പുറം ലോകം അറിയാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളല്ല, കുറച്ച് വർഷങ്ങളായി എന്ന് തന്നെ പറയാം. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവരും എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാലും നീ എന്താ പറയുന്നത്? ഓരോ ആൾക്കാർക്കും അഞ്ചും പത്തും കാമുകൻ, അല്ലെങ്കിൽ അമ്മ മകനെ ലിപ്പ് ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് അഞ്ച് കാമുകൻ, ഇതൊക്കെയല്ലേ നീ പറഞ്ഞുണ്ടാക്കുന്നത്? നിന്നെപ്പറ്റി പറഞ്ഞ ആൾക്കാരെ മൊത്തമായിട്ട് നീ എന്താണ് പറഞ്ഞുണ്ടാക്കിയത് എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്ത് തന്നെയായാലും എൻ്റെ അമ്മേനെ പറ്റിയിട്ട് നീ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, കാരണം വീഡിയോ സഹിതമുണ്ട്. വീഡിയോ സഹിതമാണ് ഞാൻ കോടതിയിൽ കൊടുത്തത്. എന്ത് തന്നെയായാലും നിങ്ങളിവിടെ തലശ്ശേരി കോടതിയിൽ വരുന്നൊരു സാഹചര്യം ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നിൻ്റെ മുഖത്ത് നോക്കി രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. കാരണം മൂർധാവിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നീ ചോദിക്കുന്നില്ല എന്തിനു വേണ്ടി എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു? നിന്നെ ആരും ശല്യപ്പെടുത്തുന്നില്ല, നിന്നെ ഒരാളും ശല്യപ്പെടുത്തുന്നില്ല. ശല്യപ്പെടുത്തുന്നത് നീ ഇങ്ങനത്തെ കോപ്രായം കളിക്കുന്നത് കൊണ്ട് മാത്രമാണ്. നീ എന്താ വിചാരിച്ചത്? ദൈവം എന്നൊരു സത്യം അവിടെ ഉണ്ടെങ്കിൽ അതാണ് ഇവിടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദൈവം, ആ ഒരു ദൈവമാണ് എല്ലാവരെയും ബാക്കോട്ട് അടുപ്പിച്ചത്. മനസ്സിലായിനാ? ആ ഒരു ദൈവം എന്നൊരു സത്യമുള്ളത് കൊണ്ടാണ് എല്ലാവരും വഴി മാറി വഴി മാറി പോയത്. മനസ്സിലായിനാ? ഏ എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതിനൊരു മറുപടി വീഡിയോ എനിക്ക് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. കാരണം അതോ പാലക്കൽ അമ്മച്ചീ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമായിരിക്കും. വന്നാലും നോ പ്രോബ്ലം. കാരണം വേറൊന്നും കൊണ്ടല്ല, എനിക്ക് നീയൊക്കെ പറയുന്നതിന് മുന്നേ ഞാനത് ഊഹിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഈ സമയത്ത്, അതായത് ഒരു സമയത്ത് എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ജസ്ന വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ കയറി കയ്യും കാലും കൊത്തുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഞാനതൊക്കെ വോയിസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പോലീസിൽ അല്ലെ ന്യൂസിലോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണിച്ചു കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് കുട്ടി. നിന്നെ സപ്പോർട്ട് നിന്നെ സപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് വീട്ടിൽ കയറി കാല് കൊത്തുന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ പുറത്ത് വരികയുള്ളൂ. എന്തായാലും നമുക്ക് കാണാം, വരുന്നിടത്ത് വെച്ച് കാണാം. Bye bye.